ഭരണഘടന ഉയർത്തിക്കാട്ടി,
ഭരണഘടന ഉയർത്തിക്കാട്ടി,
പ്രതിരോധിക്കും കട്ടായം,
പ്രതിരോധിക്കും കട്ടായം.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
പ്രതിഷേധ ജ്വാല സിന്ദാബാദ്,
പ്രതിഷേധ ജ്വാല സിന്ദാബാദ്.
BJP ഭരണത്തിന് കീഴിൽ ഉത്തരാഖണ്ഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഏകപക്ഷീയമായ വംശീയ അക്രമത്തിന് ഭരണകൂടം തന്നെ നേരിട്ട് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ജനങ്ങളും ജാതി മറന്ന്, മതം മറന്ന്, വർഗം മറന്ന്, വർണ്ണം മറന്ന്, കൊടിയുടെ നിറം മറന്ന് രാജ്യത്തെ ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടേണ്ടതിന്റെ, പോരാട്ട ഭൂമിയിൽ ഇറങ്ങേണ്ടതിന്റെ, രാജ്യം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇത്തരം പ്രതിഷേധങ്ങളിലൂടെ Social Democratic Party of India ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ജനുവരി 22-ന് 425 കൊല്ലക്കാലം മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്ന ബാബരി മസ്ജിദ് എന്നുള്ള ആരാധനാലയം തകർത്ത സ്ഥലത്ത് ആ ബാബരി മസ്ജിദ് സംബന്ധമായി തർക്കവിതർക്കങ്ങളുടെ നീണ്ട തർക്കവിതർക്കങ്ങളുടെ വ്യവഹാരങ്ങളുടെ ഒടുവിൽ സുപ്രീം കോടതി പറഞ്ഞത് അവിടെ മറ്റേതെങ്കിലും നിർമ്മിതി തകർത്തിട്ടല്ല പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. 425 കൊല്ലം മുസ്ലിങ്ങൾ ഉടമസ്ഥ വെച്ചിരുന്ന, കൈവശം വെച്ചിരുന്ന, മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന, മുസ്ലിങ്ങൾ ആരാധന നടത്തിയിരുന്ന 425 കൊല്ലവും തർക്കവിതർക്കങ്ങൾക്കൊന്നും ഇടയാകാതിരുന്ന ഒരിടമായിരുന്നു ബാബരി മസ്ജിദ്. അവിടെ 949 ഡിസംബർ 22-ന് ചില ആളുകൾ അതിക്രമിച്ച് കടന്ന് രാംലല്ല വിഗ്രഹം കൊണ്ടുപോയി സ്ഥാപിച്ചത് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതിയുടെ അന്തിമ വിധിയിൽ പറയുന്നു. അതിനൊടുവിൽ 92 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർത്തത് ക്രിമിനൽ കുറ്റമാണെന്ന് ഈ വിധിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ വാരാണസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമുണ്ടായിരുന്ന മുസ്ലിം പള്ളി ഗ്യാൻവാപി, വിജ്ഞാനത്തിന്റെ കിണറെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ആളുകൾ പറയുന്നത്, നമ്മളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഔറംഗസീബ് അവിടെ പള്ളി തകർത്തിട്ട്, ക്ഷേത്രം തകർത്തിട്ട് പള്ളി നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഔറംഗസീബിന്റെ അച്ഛന്റെ അച്ഛൻ അക്ബറിന്റെ കാലത്ത് അക്ബറിന്റെ വാരാണസിയിലെ ഗവർണറായിരുന്ന രാജാ മാൻസിംഗ് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി അനുവാദം ചോദിക്കുന്നു. അനുവാദം നൽകിക്കൊണ്ട് ആ ക്ഷേത്ര നിർമ്മാണത്തിന്, കാശി വിശ്വനാഥ ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ മുഴുവൻ ഫണ്ടും സർക്കാർ ഖജനാവിൽ നിന്ന് നൽകാൻ ഉത്തരവിട്ടുകൊണ്ട് അക്ബർ ചക്രവർത്തി പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, അതിന്റെ പരിസരത്ത് ഒരു പള്ളി കൂടി നിർമ്മിക്കണം. ക്ഷേത്രം നിർമ്മിക്കുന്ന കൂട്ടത്തിൽ അവിടെ ഒരു പള്ളി കൂടി നിർമ്മിക്കണം. അങ്ങനെ അക്ബർ ചക്രവർത്തിയുടെ ഗവർണറായിരുന്ന കാശി മേഖലയിലെ വാരാണസിയിലെ ഗവർണറായിരുന്ന രാജാ മാൻസിംഗ് ആണ് 1657-ൽ ഈ പള്ളിക്ക് ഗ്യാൻവാപി മസ്ജിദിന് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയ പള്ളിയെക്കുറിച്ചാണ് ഇപ്പോൾ RSSകാരും നമ്മുടെ ആളുകളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഔറംഗസീബ് ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിച്ചത്. ഔറംഗസീബിന്റെ വാപ്പയുടെ വാപ്പയുടെ കാലത്താണ് അവിടെ പള്ളി ഉണ്ടാകുന്നത്. പിന്നെ എങ്ങനെയാണ് ക്ഷേത്രം തകർത്തിട്ട് പള്ളി ഉണ്ടാകുക? അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നീ തിരുവനന്തപുരത്ത് രാജ്ഭവന്റെ മുന്നിൽ ഉയർന്നിയ ഈ പ്രതിഷേധ ജ്വാല, ആ ജ്വാല അണയാതെ ഈ തെരുവുകളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഈ രാജ്യത്ത് ഇന്ന് അനുഭവിക്കുന്ന ദുർഗതി അത് ഈ ഫാസിസ്റ്റുകൾ മാത്രം ഒരുക്കിയ ഒന്നല്ല. ഏതെങ്കിലും RSSന്റെ അരമനകളിലിരുന്ന് അവർ പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ തിരക്കഥകൾക്കനുസരിച്ച് മാത്രമല്ല ഈ രാജ്യത്ത് നിന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ കലാപങ്ങളും ഈ മസ്ജിദിന്റെ അക്രമങ്ങളടക്കമുള്ള ഓരോ പ്രവൃത്തികളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ പ്രധാനമായി രാജ്യത്തിന്റെ സർവ്വ മേഖലകളും, ഒന്നാമതായി കോടതി, ആ കോടതിയുടെ ചില ഉത്തരവുകൾ ഇവർക്ക് സഹായകരമായിട്ടുണ്ട്. ജനാധിപത്യ ഇന്ത്യയിൽ ഭരണഘടനയ്ക്കകത്ത് ഫാസിസത്തിനൊരു മുറിയുണ്ട് എന്ന് പറയുമ്പോൾ ആ മുറി വിശാലമാവുകയും അത് RSSന് അല്ലെങ്കിൽ സംഘപരിവാറിന് സൗകര്യമൊരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ന്യായാധിപന്മാർ നമ്മുടെ കോടതികളിൽ ഉണ്ടായി. അത് ഇപ്പോൾ വ്യാപകമാകുന്നുവെന്നതിന്റെ ഒരു ഗതിയാണ്, ദുർഗതിയാണ് നമ്മൾ അനുഭവിക്കുന്നത്. നമുക്കറിയാലോ, നേരത്തെ സൂചിപ്പിച്ചു ബാബരി മസ്ജിദിന്റെ വിധി. ആ വിധിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ ഭൂരിപക്ഷം ജനങ്ങളും ആ ആഗ്രഹിച്ച ഈ രാജ്യത്തിന്റെ നീതിപീഠത്തിൽ നിന്ന് ഒരു നീതിപൂർവമായ ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഗൗരവപൂർവ്വം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ രാജ്യത്ത് ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു മസ്ജിദ് തകർത്തതിന് ശേഷം അവിടെ ഒരു അമ്പലത്തിന് പ്രതിഷ്ഠ ഉണ്ടാക്കുകയും ആ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം നമ്മുടെ ഇന്ത്യയെ രണ്ടായി നമുക്ക് കാണേണ്ടതുണ്ട്. ഒന്ന്, ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പുള്ള ഇന്ത്യയും പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഇന്ത്യയും രണ്ടായി നമുക്ക് വേർതിരിക്കേണ്ട ഒരു സമയമാണ്. നമുക്കറിയാലോ, ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാജ്യത്തെ മസ്ജിദുകൾക്കെതിരായ അക്രമങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ വ്യാപകമായിരിക്കുന്നു, വളരെ സ്പീഡായിരിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ ഇവിടുത്തെ RSSകാരൻ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ലക്ഷ്യമെന്താ?
ഇവിടെ ഒരു മസ്ജിദുകൾ ആക്രമിക്കപ്പെട്ടാൽ, ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കപ്പെട്ടാൽ ഇവിടെ ചോദിക്കാൻ ആരുമില്ല, കോടതികളില്ല, മാധ്യമങ്ങളില്ല, പ്രതിപക്ഷമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്ന ഒരു ധാരണ ഈ പറയുന്ന സംഘപരിവാറിന് കൂടുതൽ ശക്തിയായി. അതുകൊണ്ട് തന്നെ വ്യാപകമായി നിങ്ങൾ ഓർത്തു നോക്കൂ, ജനുവരി 22-ാം തീയതിക്ക് ശേഷമാണ് ഇത്തരം അവകാശവാദങ്ങൾ കൂടുതലായും ഉയരുന്നത്. ഒരുപാട് നാളുകൾ കൊണ്ട് തന്നെ ഈ പറയുന്ന ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം ബാക്കിയും ഞങ്ങൾക്കുണ്ട്, കാശിയുണ്ട്, മധുരയുണ്ട്, ഗ്യാൻവാപിയുണ്ട് അടക്കമുള്ള ഈ രാജ്യത്തെ ആയിരക്കണക്കിന് മസ്ജിദുകളുണ്ട്, ക്രൈസ്തവ ദേവാലയങ്ങൾ 3000-ലധികമുണ്ട് എന്നവർ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ഓരോ ആരാധനാലയങ്ങളുടെയും പേരെടുത്ത് അത് തകർക്കുന്നതിന് ഒരാക്കം കൂട്ടുന്ന സമീപനം ഈ പറയുന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം സംഘപരിവാർ വളരെ പ്ലാനായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലടക്കം ക്രൈസ്തവ ദേവാലയങ്ങൾ, ദാ തൃശ്ശൂരിലുള്ള ഇന്ന ക്രൈസ്തവ ദേവാലയം അത് അമ്പലം പൊളിച്ചതിന് ശേഷം പണിഞ്ഞതാണ് എന്ന് RSSന്റെ നേതാവ് തന്നെ വളരെ വ്യക്തമായി പറയുകയാണ്. അവർക്ക് പറയുന്നതിന് യാതൊരു തടസ്സവുമില്ല, അല്ലെങ്കിൽ നിയമപരമായ ഒരു പ്രശ്നവും അവരനുഭവിക്കുന്നില്ല. അങ്ങനെ ഒരു പേടിയുമില്ലാതെ, അല്ലെങ്കിൽ ഇതൊക്കെ ചവിട്ടി മതിച്ച് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന ധാർഷ്ട്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ മുന്നോട്ട് പോകുന്നു. അവർക്ക് സർവ പിന്തുണയുമായിട്ടാണ് സത്യത്തിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷം, അത് ചെറുതാകട്ടെ വലുതാകട്ടെ. നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഈ സായം സന്ധ്യയിൽ ഈ തീപ്പന്തമായി നമുക്കിവിടെ പ്രതിഷേധിക്കാൻ നമുക്ക് വരാൻ കഴിഞ്ഞെങ്കിൽ ഇതുപോലൊരു പ്രതിഷേധം നടത്താൻ ഇവിടുത്തെ CPM-കാരൻ എന്താ അവന് ത്രാണിയില്ലാത്തത് കൊണ്ടാണോ? ഇവിടുത്തെ കോൺഗ്രസുകാരന് ത്രാണിയില്ലാത്തത് കൊണ്ടാണോ? ഇവിടെ ആ ഉത്തരാഖണ്ഡിൽ ആ നൂറുകണക്കിന് Muslim ദേവാലയങ്ങൾ അടിച്ചു തകർക്കപ്പെടുകയും അവിടുത്തെ Muslim പിന്നെ ആരാധനാലയങ്ങൾ അവിടുത്തെ Muslim ജനവിഭാഗത്തെ ചവിട്ടിമതിക്കുകയും ചെയ്യുമ്പോ കമാന്നൊരു അക്ഷരം മിണ്ടാൻ ഇവിടുത്തെ ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിയുന്നുണ്ടോ? ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു മുന്നണി രൂപീകരിച്ചതിന് ശേഷം ആ ഇന്ത്യ എന്ന മുന്നണിക്ക് ഈ രാജ്യത്തിന്റെ മതേതരത്വമാണ് അവർ കാത്തു സൂക്ഷിക്കുന്നതെങ്കിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ് അവർ ഊന്നൽ നൽകുന്നതെങ്കിൽ, ആ ഭരണഘടനയെ ചവിട്ടിമതിക്കുന്ന, ആ ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോ രാജ്യത്തിന്റെ മതേതര പക്ഷികളെ, ഈ രാജ്യത്തിന്റെ മതന്യൂനപക്ഷങ്ങളെ, രാജ്യത്തിന്റെ ആരാധനാലയങ്ങൾ ചവിട്ടിമതിക്കുമ്പോ അതിനെതിരെ അവർക്ക് ഒരക്ഷരവും മിണ്ടേണ്ടതില്ല. അവർക്കൊന്നും അവരെ ബാധിക്കുന്നതല്ല. അവർക്കപ്പോഴും മറ്റേ എന്തൊക്കെയോ അജണ്ടകൾ വെച്ചുകൊണ്ട് പോവുകയാ. ഇപ്പോഴും അവർ അഭിമാനം കൊള്ളുകയാ. നരസിംഹരാജു റാവുവാണ് ഞങ്ങൾ അദ്ദേഹം അധികാരത്തിലിരിക്കുമ്പോഴാണ് ബാബരി മസ്ജിദ് തകർത്തത്. ഇന്ന് നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് വലിയ ഒരു ആദരവ് രാജ്യം നൽകി ആദരിച്ചിരിക്കുകയാ.
അതിനെ സ്വാഗതം ചെയ്യുന്നു പിന്നെ സോണിയാഗാന്ധി, അതിനെ സ്വാഗതം ചെയ്യുന്നു കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാർ. എന്താ അദ്ദേഹത്തിന്റെ യോഗ്യത? അദ്ദേഹത്തിന്റെ യോഗ്യത ഈ പറയുന്ന ബാബരി മസ്ജിദ് തകർക്കപ്പെടുമ്പോ 16 ഭാഷകളിൽ സംസാരിക്കാൻ അറിയാമായിരുന്ന ആ പ്രധാനമന്ത്രി അറിയാവുന്ന ഭാഷയിൽ ഏതെങ്കിലും ഒരു ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അത് നിർത്താൻ ഒരു ഉത്തരവിടാൻ കഴിയാതെ ആ ബാബരി മസ്ജിദ് തച്ചു തകർക്കപ്പെട്ടത് കൺമുന്നിലൂടെ കാണുമ്പോ മിണ്ടാതിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ യോഗ്യതയായി ഇന്നവർ കാണുന്നത്. മറ്റൊരാൾക്ക് ഇവിടെ വലിയൊരു ആദരവ് നൽകുന്നു. ആരാ? കഴിഞ്ഞ ദിവസം ആ NDA എന്ന് പറയുന്ന സഖ്യത്തിലേക്ക് കയറിയ ഒരു പാർട്ടിയുടെ നേതാവിന്. എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനവും ചില വിഭാഗങ്ങൾക്ക് മാത്രം, അല്ലെങ്കിൽ RSSനോരം ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രം തീരെഴുതി കൊടുക്കുന്ന സാഹചര്യം നമുക്കറിയാലോ. ഇപ്പോ അതിനുവേണ്ടി NIA അവർ ഉപയോഗപ്പെടുത്തുന്നു, CBI ഉപയോഗപ്പെടുത്തുന്നു, മറ്റുവിധ അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പോൾ രാജ്യത്തിന്റെ വലിയ ബഹുമതികൾ പോലും അവർ ആ അർത്ഥത്തിലേക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വല്ലാത്ത സാഹചര്യമാണ് ഇന്ന് രാജ്യം നേരിടുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് നോക്കി നിൽക്കാൻ കഴിയില്ല, നമുക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. കാരണം നാം വിശ്വസിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയാ. ആ ഭരണഘടന ഈ രാജ്യത്ത് നിന്ന് മാറി നിൽക്കാൻ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യാൻ അത് നോക്കി നിൽക്കാൻ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. അത് നോക്കി നിൽക്കാൻ ഒരുപക്ഷെ ഇവിടുത്തെ CPM-കാരന് അല്ലെങ്കിൽ കോൺഗ്രസുകാരന് മറ്റിതര പാർട്ടികൾക്കൊക്കെ കഴിയുമെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു വലിയ ലക്ഷ്യമായി ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ സജീവമായി രംഗത്തിറങ്ങിയിരിക്കുകയാ. രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കണം, രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കണം, രാജ്യത്തിന്റെ പൗരന്മാരെ സംരക്ഷിക്കണം. ഇന്ന് അമിത്ഷാ പറഞ്ഞല്ലോ, പൗരത്വ ബില്ല് ഈ ഇലക്ഷന് മുമ്പ് നടപ്പാക്കുമെന്ന് പറയുമ്പോ അതിനെതിരെ ഒന്നും സംസാരിക്കാൻ പോലും, ഈ രാജ്യത്തിനൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വാക്ക് പോലും സംസാരിക്കാൻ ഇവിടുത്തെ ഭരണകക്ഷികളല്ല പ്രതിപക്ഷമാകട്ടെ മറ്റിതര രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയാതെ വരുമ്പോ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗത്തിന്, രാജ്യത്തിന്റെ ന്യൂനപക്ഷ വിഭാഗത്തിന്, രാജ്യത്ത് പ്രതീക്ഷയറ്റുപോയ രാജ്യഭൂരിപക്ഷത്തിന്റെ ആ രാജ്യഭൂരിപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് Social Democratic Party of India രാജ്യത്തിന്റെ തെരുവുകളിൽ ഇന്നു മുതൽ സമരത്തിലേക്ക് ഇറങ്ങുകയാ. എന്തുകൊണ്ടാ? അത് അനിവാര്യമായ ഒരു സമരമാ. ആ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ആ സമരം ചെയ്യുമ്പോൾ, ആ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സംഘടിക്കുമ്പോൾ ഒരുപക്ഷെ ഭഗത് സിംഗിന് തൂക്കുകയർ കിട്ടിയതുപോലെ, അതുപോലെ തന്നെ മറ്റ് പൂർവികരായ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പിന്നെ തൂക്കുകയർ കിട്ടിയതുപോലെ ഒരുപക്ഷെ SDPIയുടെ പ്രവർത്തകർക്കും തൂക്കുകയർ കിട്ടിയേക്കാം. ഒരുപക്ഷെ KN സാഹിബ് അടക്കമുള്ളവർ ഒരുപക്ഷെ തെരുവിൽ കിടന്ന് രക്തസാക്ഷിയായിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ അടക്കമുള്ളവർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് രക്തസാക്ഷികളായിട്ടുണ്ടെങ്കിൽ, ഒരുപക്ഷെ SDPIക്കും അതിന്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും അതുപോലത്തുള്ള രക്തസാക്ഷിത്വമായിരിക്കും ഒരുപക്ഷെ വരാനിരിക്കുന്നതെങ്കിലും അതൊക്കെയും ഞങ്ങൾ സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി തൂക്കുകയർ ഞങ്ങൾ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാ. തൂക്കുകയർ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാ. അതുപോലെ തന്നെ വെടിയുണ്ടകൾ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാ. അതുപോലെ തന്നെ രക്തസാക്ഷിത്വം സന്തോഷപൂർവ്വം ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാ. ഞങ്ങൾ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ സത്യത്തിന് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഓരോ പ്രവർത്തകർക്കും വിശ്രമിക്കാൻ കഴിയില്ല. രാജ്യത്തിന്റെ അവസ്ഥ അതാണ്, രാജ്യത്തിന്റെ ഗതി അതാണ്. രാജ്യത്തൊരു പ്രതീക്ഷയും ഇന്ന് നൽകുന്ന ഒരു വാർത്ത പോലും നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. നമുക്കറിയാലോ, ഈ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോ ആദ്യമൊക്കെ തന്നെ വായിട്ട് കരഞ്ഞവർ ഇന്നതിന് സമരസപ്പെടുകയാ, ഇതിനതിനോട് ഓരം ചേർന്ന് നിൽക്കുകയാ. നമുക്കൊന്ന് പറയാനുള്ളൂ, അന്ന് പാണ്ടിക്കടവിലെ ആ തങ്ങൻ തമ്പുരാക്കന്മാർ എത്ര പറഞ്ഞാലും, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുട്ടി സഖാക്കന്മാർ എന്ത് പറഞ്ഞാലും, അല്ലെങ്കിൽ സമുദായത്തെ സ്നേഹിക്കുന്നവർ, മതേതരത്തെ സ്നേഹിക്കുന്നവരെന്ന് അവര് സ്വയം ജാള്യത എടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് വന്നുകൊണ്ട് ഈ ബാബരി മസ്ജിദ് അവർക്കങ്ങ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാരെങ്കിലും വന്നാൽ അതിന് മനസ്സില്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയുന്നതല്ല ബാബരി മസ്ജിദ്. ആ ബാബരി മസ്ജിദ് യഥാസ്ഥാനത്ത് പുനർനിർമ്മിക്കുക തന്നെ ചെയ്യും എന്നതാണ് ഈ രാജ്യത്തിന്റെ മതേതര വിശ്വാസികൾ ഇന്നും വിശ്വസിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും പൗരന്മാർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പൗരന്മാരെ കുറിച്ച്, ആ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവന് ശുഭാപ്തി വിശ്വാസമുണ്ട്, അവന് ദൃഢനിശ്ചയമുണ്ട്. രാജ്യത്ത് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ നന്മകളും അവർക്ക് തിരിച്ചെടുക്കാൻ പിന്നെ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ പറയപ്പെടുന്ന ഓരോ മദ്രസകളും ഓരോ പള്ളികളും ഓരോന്നും തകർക്കപ്പെടുമ്പോ ആ തകർക്കപ്പെടുന്ന മസ്ജിദുകൾ, ആ തകർക്കപ്പെടുന്ന മദ്രസകൾ ഓരോന്നും ഈ രാജ്യത്ത് പുനർനിർമ്മിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ഉത്തരാഖണ്ഡിൽ അടക്കം നമുക്കതാ കാണുന്നത്. ആ ഉത്തരാഖണ്ഡിൽ ആ പറയുന്ന മദ്രസകളും പള്ളികളും നിൽക്കുന്ന പ്രദേശം, ആ പ്രദേശം റെയിൽവേയുടേതാണ് എന്ന് ആദ്യം അവർ പറയുകയാ. കേസ് കൊടുത്തു, കോടതിയിൽ ഇടപെടുന്നു. പിന്നെ ആ കോടതിയിൽ ഉത്തരാഖണ്ഡിന്റെ സർക്കാർ ഔദ്യോഗികമായി കൊടുത്തതെന്താ? അതൊക്കെയും സർക്കാരിന്റേതും സ്വകാര്യ വ്യക്തികളുടേതുമാണ്, അത് റെയിൽവേയുടേതല്ല എന്ന് സത്യവാങ്മൂലം കൊടുക്കുകയാണ്. പിന്നീട് RSSന്റെ ഇടപെടൽ കൊണ്ട് ഈ പറയുന്ന BJP അധികാരത്തിലേറിയതിനു ശേഷം വീണ്ടും അത് മാറ്റി പറയുകയാ. മാറ്റി പറഞ്ഞതിനു ശേഷം ഇന്ന് വരുന്ന റിപ്പോർട്ട് എന്താ? കോടതിയുടെ ഉത്തരവ് പോലും ഇല്ലാതെയാണ് അവർ ബുൾഡോസർ വെച്ച് ആ പറയുന്ന മദ്രസകൾ അടിച്ചു തകർത്തത് എങ്കിൽ നമുക്ക് പറയാം, ഈ ബുൾഡോസർ എന്ന് പറയുന്ന ഒരു സംസ്കാരം അത് ഈ ഇസ്രയേലിൽ നിന്ന് കടമെടുത്തുകൊണ്ട് RSS Indian തെരുവുകളിൽ നടത്താനാണ് ഉദ്ദേശമെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന് നോക്കി നിൽക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ഇതൊക്കെയും കെട്ടവർ പുറത്തിറങ്ങിയാൽ ഈ രാജ്യത്തിന്റെ തെരുവുകൾ പ്രക്ഷുബ്ധമാകും. അങ്ങനെ രാജ്യത്തിന്റെ തെരുവുകൾ പ്രക്ഷുബ്ധമായാൽ ഈ പറയുന്ന RSSനല്ല, സംഘപരിവാറിനല്ല, അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ഓരോ ഉദ്യോഗസ്ഥർക്ക് പോലും ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവർക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഈ രാജ്യത്തുണ്ടാകും. രാജ്യത്തിന്റെ പാരമ്പര്യമത, ഈ രാജ്യത്തിന്റെ പാരമ്പര്യമത, രാജ്യത്തിന്റെ മുതലാളിമാരെയും ഈ രാജ്യത്തിൽ നിന്ന് കെട്ടുകളിക്കാൻ ഈ രാജ്യത്തിന്റെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ ഈ രാജ്യത്തിന്റെ സർവ്വസന്നാഹവുമായി വന്ന വെള്ളപ്പട്ടാളക്കാരുണ്ടല്ലോ, അവരുടെ കയ്യിലുമുണ്ടായിരുന്നു തോക്ക്, അവരുടെ കയ്യിലുമുണ്ടായിരുന്നു ആയുധങ്ങൾ, അവരുടെ കയ്യിലുമുണ്ടായിരുന്നു ഇതിനേക്കാൾ വലിയ ഭരണഘടന, ഇതിനേക്കാൾ ഭീകരമായ നിയമങ്ങൾ. ആ നിയമങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ധീരമായി നിർഭയമായി ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഒന്ന് നെഞ്ചു വിരിച്ചു നിന്നപ്പോൾ ഓടിയൊളിച്ചെങ്കിൽ, ബ്രിട്ടീഷുകാർ ഓടിയൊളിച്ചെങ്കിൽ, ഈ പറയുന്ന ഓരോ വെള്ളക്കാരനും അവൻ ഓടിയൊളിച്ചെങ്കിൽ, ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ രാജ്യത്തിന്റെ ഫാസിസമുണ്ടല്ലോ, എത്ര അടക്കി വാണാലും ഈ രാജ്യത്ത് നിന്ന് അവർക്കും ഓടിയൊളിക്കേണ്ടി വരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ നിർഭയമായി നമ്മൾ ഓരോരുത്തരും തെരുവിലുണ്ടാവണം. ഈ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ബോധവാന്മാരാകണം. രാജ്യത്തിന്റെ മതേതരത്വത്തെ വഞ്ചിക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളുണ്ടല്ലോ, മതേതര പാർട്ടികൾ എന്നൊക്കെ ഓമന പേരിൽ അറിയുന്ന ഇവിടുത്തെ വ്യത്യസ്തമായ പാർട്ടികൾ, അവർ ഐക്യപ്പെട്ടുകൊണ്ട് പല പേരുകളിൽ ഈ രാജ്യത്തിന്റെ ഇലക്ഷൻ വരുമ്പോൾ വന്ന് മുന്നിൽ നിന്ന് ഞങ്ങൾ BJPക്കെതിരാണ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇന്നലെ പോലും നമ്മൾ മനസ്സിലാക്കണം, അസാധാരണമായ ഒരു സമ്മേളനം നടക്കുകയാ പാർലമെന്റിൽ. ആ പാർലമെന്റ്